അവിടെ നടുക്കുന്ന പുകയൊക്കെ വരുന്നുണ്ട്. നോക്കിയേ, ഭയങ്കര വെയിലാണ്. അയ്യോ, തൊപ്പി എടുക്കേണ്ടതായിരുന്നു, നേരത്തെ അറിയായിരുന്നല്ലേ. ഇത് റഷ്യയുടെ പവലിനാട്ടോ. ഈ റഷ്യയുടെ സംഭവം കൊള്ളാട്ടോ, ഇത് കണ്ടോ. ഹലോ എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ദുബായിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ദുബായ് വന്നത്. ദുബായ് ഒന്ന് കാണണമെന്ന് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ അത് അതുകൊണ്ട് ദുബായിൽ കുറച്ച് ദിവസത്തേക്ക് വേണ്ടി മാത്രം വന്നാണ്. എക്സ്പോക്ക് ഒന്ന് കാണണം. ഇപ്പോൾ നിൽക്കണ എക്സ്പോയിലാണ് കേട്ടോ. എക്സ്പോയിൽ കുറേ കൊടികളുള്ള സ്ഥലത്ത് അതിൻ്റെ എൻട്രൻസ് പോയിന്റിലാണ് നിൽക്കണത്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ്പോ ജസ്റ്റ് ഒന്ന് കാണണം. എല്ലാ രാജ്യങ്ങളുടെയും കാണാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം കുറേ സ്ഥലമുണ്ടല്ലോ, ഏരിയ ഉണ്ടല്ലോ. പിന്നെ ബുർജ് ഖലീഫ കാണണം, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടം കാണണം, അതിനകത്ത് മുകളിൽ കയറണം, പിന്നെ ഡെസേർട്ട് സഫാരി പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഒരു നാലഞ്ച് ദിവസം മാത്രമേ ഞാനിവിടെ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ദുബായിൽ വന്നേക്കാണ്. നമ്മൾ തുർക്കിയിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് അബുദാബിക്ക് വന്നു. അബുദാബിയിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ് കയറിയിട്ട് ആണ് ഞാൻ ദുബായിൽ ഇന്നലെ രാത്രി എത്തിയത്. അത് ഇത്തിഹാദ് എയർലൈൻസിൻ്റെ തന്നെ അവർ തന്നെ ബസ്സിലോട്ട് ബസ് അവരാക്കി തരും ഇങ്ങോട്ട്. അപ്പോൾ നമ്മുടെ the holiday maker എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ട്രാവൽ ഏജൻസി, നമ്മൾ തുർക്കി പോയ അതേ ടീം തന്നെയാണ് ഇത് അറേഞ്ച് ചെയ്ത് തന്നേക്കണം. നമ്മുടെ സിജിച്ചേട്ടൻ സിജിച്ചേട്ടൻ വഴി റൂം ബുക്ക് ചെയ്തു, ഫ്ലൈറ്റ് ടിക്കറ്റും എല്ലാം റെഡിയാക്കി തന്നു. പിന്നെ ഇതിൻ്റെ ടിക്കറ്റൊക്കെ റെഡിയാക്കി തന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ട്രാവൽ ഏജൻസി ഉണ്ട് ഇവിടുത്തെ നോക്കുന്നത്. അപ്പോൾ അവർ വഴി ബാക്കി കാര്യങ്ങൾ ഡെസേർട്ട് സഫാരിയും പിന്നെ ഒരു city tour, Burj Khalifa ticket, ഇതിൻ്റെ ടിക്കറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ആ ഒരു ടീം അറേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ കുറച്ച് ദിവസം ഒന്ന് ദുബായ് കാണാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. കുറേ നാളായിട്ട് വിചാരിക്കുന്ന സംഭവമാണ് ദുബായ് ഒന്ന് കാണണമെന്ന്, പ്രത്യേകിച്ച് ബുർജ് ഖലീഫ ഒന്ന് കാണണം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന എക്സ്പോയുടെ ഇതിനകത്താണ്. എക്സ്പോ എല്ലാ പവലിയനും കയറി കാണാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ഇത്രയും രാജ്യങ്ങളില്ല, നമ്മൾ ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ പറ്റുന്നതൊക്കെ കാണാം. പിന്നെ എക്സ്പോയുടെ എൻട്രി ആണ്. ഞാനിങ്ങോട്ട് മെട്രോ കയറിയിട്ടാണ് വന്നത്. ഒരു ഞാൻ അൽറിഗ എന്ന് പറഞ്ഞൊരു ഭാഗത്താണ് റൂം എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നേക്കണം. അപ്പോൾ അവിടെ നിന്ന് ഞാൻ മെട്രോയിൽ കയറിയിട്ട് മെട്രോ പത്ത് ദീർഘമായി അവിടെ നിന്ന് മെട്രോ കയറിയിട്ട് ഇവിടെ വന്ന് ഇറങ്ങി. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് എൻ്റെ ഒപ്പം ദേ വേറൊരാളും കൂടി ഉണ്ട്, ഇത് Athira.
Hi.
അപ്പോൾ തിരുവനന്തപുരത്ത് വരെയാണ് ഞങ്ങൾ എന്താണ് നമ്മളാകെ സംസാരിച്ച് വാട്സാപ്പ് വഴി മാത്രമല്ലേ, വാട്സാപ്പും Instagram വഴി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ ദുബായിൽ വന്നപ്പോൾ അതേ പുള്ളിക്കാരിയും കൂടി പൊക്കി ഞങ്ങൾ നേരിട്ട് കാണാൻ ആദ്യമായിട്ടാണ്. എൻ്റെ വീഡിയോ കാണാറുണ്ടോ?
Yes, of course.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ദുബായ് എക്സ്പോ ഒന്ന് അരിച്ചു പെറുക്കാന്നുള്ള വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എത്ര രാജ്യം കണ്ടു?
One sixty one.
നൂറ്ററുപത്തൊന്ന് രാജ്യത്തിൻ്റെ പവലിയനിൽ കയറി രണ്ട് പാസ്പോർട്ടൊക്കെ ഉണ്ടല്ലേ കയ്യിൽ.
Yes, ഒരു white passport,
passport എന്ന് വെച്ചാൽ മറ്റേ ഇവിടെ മറ്റേ ഓരോ രാജ്യത്തിൻ്റെ പവലിയൻ കയറുമ്പോൾ സീലടിച്ച് തരാൻ വേണ്ടിയിട്ട് ഒരു പാസ്പോർട്ട് സംഭവം കിട്ടും കേട്ടോ.
hundred passport stamping ചെയ്ത്.
ഏ ആ നൂറെണ്ണത്തിലല്ലേ, ഇത് നൂറ്ററുപത്തൊന്നായിരുന്നു. ഇത് തന്നെയുള്ള പരിപാടി.
അതന്നെ.
പണിക്കൊന്നും പോണില്ലേ?
ഇല്ല, പണിയൊന്നുമില്ല.
പണിയൊന്നുമില്ലെന്ന്. ഓക്കെ, അപ്പോൾ നമുക്കെല്ലാം കയറാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഏറ്റവും ബെസ്റ്റ് ഏതായിരിക്കും?
ബെസ്റ്റ് കുറേ ഉണ്ട്. ആലിഫ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ യു എയുടെ ഒരെണ്ണമുണ്ട്.
ആ യു എയുടെ, ആ
ആ, പിന്നെ റഷ്യ കൊള്ളാം, സ്പെയിൻ കൊള്ളാം, ആ, സിംഗപ്പൂർ, ഒരുപാടുണ്ട്, എല്ലാം നല്ലത് ചെയ്തു.
റഷ്യ, റഷ്യ, സ്പെയിൻ, ആ നോക്കാം. ഞാൻ നോക്കിയപ്പോ ഞാനിവിടെ ആദ്യം വന്നിട്ട് മൊത്തം ഒന്ന് കറങ്ങിയായിരുന്നു. അപ്പോൾ എല്ലാത്തിലും ഹെവി ക്യൂ ആണ്. ഇന്ന് നല്ല തിരക്കും എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും പരിപാടി ഉണ്ടെന്നുള്ളേ, എല്ലാ ദിവസവും പരിപാടിയൊക്കെ ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ
നോക്കാം കയറാൻ പറ്റുന്ന, എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ടെണ്ണത്തിലേ കയറാൻ നടക്കും സാധ്യതയുള്ളൂ. ഇപ്പൊ സമയം പതിനൊന്നരയായി, നമ്മൾ വന്നപ്പോൾ ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ അതേ ഈ കാണാണ് അൽവാസ പ്ലാസ. ഇതൊക്കെ അടിപൊളിയല്ലേ എൻ്റെ പൊന്നു, ഭൂമിയാണോ ഇത്? ഇതെനിക്ക് തോന്നുന്നു രാത്രി ലൈറ്റ് കത്തുമായിരിക്കും ഇല്ലേ? ലൈറ്റൊക്കെ കത്തി അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിനകത്ത് എന്തോ പ്രത്യേകത ഉണ്ടല്ലോ, എന്താണ്?
ഇത് world largest three sixty degree projection
ആ world largest three sixty degree light പ്രൊഡക്ഷനാ, ലൈറ്റ് പ്രൊജക്ഷൻ.
project ആ
ഓ ഇവിടെ എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കണ്ട, ഏതോ പിള്ളേരുടെ പരിപാടിയാണ്.
راشد محمد بن زايد محمد.
ദുബായ് എക്സ്പോ കാണാൻ വേണ്ടിയിട്ട് റൊണാൾഡോ ഒക്കെ വന്നപ്പോൾ പുള്ളിക്കാരൻ വന്ന സ്റ്റേജ്, ആ സംസാരിക്കുന്ന ആ ഒരു സ്റ്റേജാണ് കാണാൻ. ആ പിള്ളേർ ഡാൻസ് കളിച്ചില്ലേ, അത് റൊണാൾഡോ വന്നപ്പോൾ ആ ഒരു സ്ഥലമാണ്. റൊണാൾഡോ വന്നത് ഇവിടെയാണ്. ദേ ഈ കാണുന്നതാണ് യു എ ഇയുടെ പവലിയൻ. പക്ഷെ അങ്ങോട്ട് കയറാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. എൻ്റെ പൊന്നോ, ഇത് വൈകുന്നേരം വരെ എന്നാലും ക്യൂ തീരില്ലെന്ന് തോന്നണം. ഇത് എന്തെങ്കിലും കയറി കാണാൻ പറ്റുമോ എനിക്ക് തോന്നണം കേട്ടാ.
എപ്പോഴും ഭയങ്കര
ആകെ ഒരു ദിവസമുള്ളൂ. നാളെ നമ്മൾ ഡെസേർട്ട് സഫാരിക്ക് പോവും. ശരിക്കും ആക്ച്വലി ഒരു ദിവസം കൊണ്ടൊന്നും എക്സ്പോ ഒന്നും കാണാൻ പറ്റില്ല. ജസ്റ്റ് ഞാൻ അധികം ദിവസം ഇല്ല, ശരിക്കും എക്സ്റ്റെൻഡ് ചെയ്താൽ കൊള്ളാന്നുണ്ട്. ഇവിടെ ശരിക്കും ഉണ്ടല്ലോ ഒരു ആഘോഷമുണ്ട്, ഒരു രക്ഷയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പോവാനായിട്ട് തോന്നൂല, നമ്മൾ ചുമ്മാ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നാൽ മതി. ഇവിടത്തെ ക്യൂ നോക്കിയേ, ഇത് ജർമ്മനിയുടെ അല്ലേ? ഇത് ജർമ്മനി, ജർമ്മനിയുടെ പവലിയനാണ്.
ജർമ്മൻ ക്യാമ്പ്.
അതിനകത്ത് കയറാനുള്ള ക്യൂ ആണ് ഈ കാണാൻ. എൻ്റെ മോനെ, ഇതൊക്കെ എപ്പോൾ കണ്ടുതരാണ് നമ്മൾ ക്യൂ നിന്നിട്ട് അകത്ത് കയറാൻ പറ്റുമോ? ആ കൊള്ളാം. Hi hi. അപ്പോൾ നമ്മളിങ്ങനെ തേരാപ്പാരിങ്ങനെ നടക്കുമ്പോൾ സ്പെയിൻ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്പെയിനിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു, കാരണം ഇവിടെ ക്യൂ ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് കയറി കണ്ടിട്ട് വരാം. ഞാൻ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ ജസ്റ്റ് കറങ്ങി അടിക്കാൻ തന്നെ നല്ല രസമാണ്. പവലിയനിൽ ഒന്നും കയറിയില്ലെങ്കിലും കുഴപ്പമില്ല, ചുമ്മാ നടക്കാൻ നല്ല രസമല്ലേ. ഭയങ്കര ഹാപ്പനിങ് പ്ലേസ് ആണ്, ഒരു രക്ഷയില്ല. സ്പെയിനിൻ്റെ അവിടെ ക്യൂ ഒന്നും ഇല്ലാന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നിറച്ച് ക്യൂവും കുറേ സമയം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. മൊത്തം സീനാണ്. ഇവിടെ പിള്ളേരുടെ ചെസ് കളിയാണ്ടോ, ഇത് നോക്കി, വലിയ ചെസ്, അത് കൊള്ളാലോ. ഇത് ന്യൂസിലാൻഡിൻ്റെ ഉണ്ടോ ഈ കാണാതെ, ന്യൂസിലാൻഡ് അതിൻ്റെ ക്യൂ ആ ഒരു കിലോമീറ്റർ അപ്പുറത്ത് വരെ ഉണ്ട്. ഇന്നേ ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പവലിയൻ കയറി കാണാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറേ നേരം ക്യൂ നിന്നാലേ അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ പവലിയൻ കയറുന്നത് നടക്കണ കേസല്ലാന്ന് തോന്നണ്. കാരണം ഇന്ന് വൈകുന്നേരം വരെ നമുക്ക് ഫ്രീ ഉള്ളൂ, അതായത് എക്സ്പോ കാണാനുള്ള ടൈമുള്ളൂ. അടുത്ത ദിവസങ്ങളൊക്കെ അടുത്ത പരിപാടിക്ക് പോകും. ഇത് നോക്കി, ഒരു അറബി പോണ നോക്കി, ആ അങ്ങനത്തെ ഒരു വണ്ടി ഒരെണ്ണം മേടിച്ചാലും നല്ല രസമായിരിക്കും. നമ്മൾ നെതർലൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വലിയ ക്യൂ ഇല്ലാന്ന് തോന്നുന്നു, കയറി നോക്കാം. നമ്മൾ ഏകദേശം അരമണിക്കൂർ ക്യൂ നിന്ന ശേഷം നെതർലാൻഡിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോവാണ്. ഇത് കംപ്ലീറ്റ് ഇരുമ്പാണ് കേട്ടോ. ഇത് റീസൈക്ലിംഗ് ചെയ്യാൻ പറ്റുമെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇവിടുന്ന് ഒരു കുട തന്നു. കുട എന്താ ചെയ്യണ്ട?
You have now entered.
നമ്മള് ഒരു സാധനത്തിന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടാ. സംഭവം ഇവിടെ അടിപൊളിയാണല്ലോ. എല്ലാവർക്കും കുട തന്നിട്ടുണ്ട്. മഴ പെയ്യുമെന്ന് തോന്നണം. കുട നിവർത്താൻ പറഞ്ഞു. എന്റെ മോനെ, ഏ ഓ കൊടയുടെ ഉള്ളിൽ കൂടി ഇതാണല്ലേ കാണാ. ഓ പൊളിച്ച്, ഇത് കിടിലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുട നമ്മൾ തിരിച്ചു കൊടുക്കണം. കുട തന്നു കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നമുക്ക് വെയിൽ കൊള്ളാണ്ട് നടക്കായിരുന്നു. നമുക്ക് ഇവിടുന്ന് പാസ്പോർട്ട് എന്ന് പറഞ്ഞ സംഭവം കിട്ടും കേട്ടോ. പാസ്പോർട്ട് എന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ പാസ്പോർട്ട് അല്ല, ഇതെല്ലാ രാജ്യത്തിന്റെ അടിക്കുമല്ലേ. ഓരോ പൗലിന് ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ സീൽ അടിച്ച് തരും കേട്ടോ. അതിന് ഇരുപത് ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പാസ്പോർട്ട് കിട്ടും. അപ്പൊ എല്ലാ സ്ഥലത്തും കയറി കഴിയുമ്പോൾ നമുക്ക് സീൽ അടിച്ച് തരും. അപ്പൊ ഇതൊരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാം. അപ്പൊ ഈ കാണുന്നത് സിംഗപ്പൂരിന്റെ പവലിയനാട്ടോ. ഇത് പക്ഷേ കുറച്ചും കൂടി അടിപൊളിയാന്ന് തോന്നുന്നു. മൊത്തം കാടാണ് കണ്ടോ, ചെടിയും പിന്നെ അതിന്റെ മുകളിലോട്ടൊക്കെ കയറാൻ പറ്റും കണ്ടോ. പക്ഷെ ഹെവി ക്യൂ ആണ് ഇത്. നമ്മൾ ക്യൂ നിന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ എടുക്കുമെന്ന് തോന്നണം. ഈ കാണുന്നത് വേസ്റ്റ് ഇടാൻ വേണ്ടിയുള്ള പെട്ടിയാണ് ഇത് കണ്ടോ. ഇത് സോളാറാണോ? അമ്പത് എന്താ മറ്റേ ആന്റിനെ പോലെ ഉണ്ടല്ലോ, മറ്റേ ബഹിരാകാശ നിരീക്ഷണത്തിന്റെ സംഭവം പോലെ ഉണ്ട്. എന്തൊക്കെ സെറ്റപ്പാണ് ഇവിടെ. ഭയങ്കര വെയിലാണ്. അയ്യോ, തൊപ്പി എടുക്കേണ്ടതായിരുന്നു, നേരത്തെ അറിയായിരുന്നല്ലേ. ഞാൻ തൊപ്പി എടുത്തിട്ടില്ല, വെയിൽ കൊണ്ട് ചാവും. ഇവിടെ ഒരു കടയിൽ ഞാൻ തൊപ്പി ചോദിച്ചു, അപ്പൊ എൺപത്തിരണ്ട് ദീർഘം, അത്യാവശ്യം നല്ല വിലയാണ്. അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ഇതൊക്കെ പിള്ളേര് വെള്ളത്തിൽ കളിക്കണൊക്കെ എന്ത് രസല്ലേ. നമ്മുടെ വല്ല പിള്ളേരൊക്കെ ഇങ്ങനെ വിടും വീട്ടുകാര്. ഈ കാണാണ് ബ്രസീലിന്റെ പവലിയൻ. മൊത്തം വെള്ളമാണ്. ആ അയ്യാ use
It's totally loose, right? Okay. If I flip the cup like this and remove my finger, what will happen?
don't know why air pressure.
So how is that? Yeah, air, thank you. Air pressure, yeah.
അപ്പൊ സമയം ഉച്ചക്ക് ഒരു മണിയായി. നല്ല കട്ട വെയിലത്താണ് ഇറങ്ങി നടക്കണേ. ഞാൻ സൺസ്ക്രീൻ ഒന്നും ഇട്ടിട്ടില്ല, കരിഞ്ഞൊരു വഴിയായിട്ടുണ്ട്. ഇവിടുന്ന് ഞങ്ങള് ബിരിയാണി മേടിച്ചിട്ടാ, എന്നിട്ട് ഈ ബെഞ്ചിലിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഉച്ചക്കുള്ള ലഞ്ചാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത സ്ഥലത്തേക്ക് നടക്കാൻ. നല്ല വെയിലാണല്ലേ, ഓ കരിഞ്ഞൊരു വഴിയായി. ഇവിടെ ഒരു സാധനം കണ്ടാ, നമുക്ക് ഇതിൽ കയറിയിട്ട് മോളിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു എക്സ്പോ നടക്കണ മൊത്തം കാണാൻ പറ്റും. അപ്പൊ ഇതിന് ടിക്കറ്റ് ഉണ്ട്, നമ്മൾ ടിക്കറ്റ് എടുത്തു. മുപ്പത് ദിർഹം ഉണ്ടോ. ഇത് കാണിച്ചിട്ട് ഇവിടെ കയറണം എന്ന് തോന്നുന്നു. ആ ഓക്കെ ബാ. അപ്പൊ നമ്മള് ഇതിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഈ സാധനം ഇപ്പൊ മുകളിലോട്ട് പൊന്തും. ഇത് കണ്ടോ, ഈ ഏറ്റവും മുകളിലോട്ട് പോകും. നമുക്ക് ഇത്ര നേരം ഇവിടെ നിന്ന് താഴ്ത്തി നിന്ന് വെയിൽ കൊണ്ടോ പോരാ, നമുക്ക് ആകാശമായിട്ട് വെയിലുള്ള പൊന്തി പൊന്തി. അയ്യോ അയ്യോ, ഇത് കറങ്ങണ്ടല്ലോ, ഇത് കറങ്ങിയാണ് പോണ. ഓ ദേ അവിടെ ഹെലികോപ്റ്റർ ഓണൊക്കെ. ആ അടിപൊളി. മൂന്ന് ഹെലികോപ്റ്റർ, മൂന്നല്ലല്ലേ കുറെ ഉണ്ട്.
നിറച്ച് ഹെലികോപ്റ്റർ അവിടെ. മിലിറ്ററി ആണെന്നുണ്ടോ? മിലിറ്ററി ഹെലികോപ്റ്റർ കണ്ടാണ്. ഓ, ഇത് പൊന്തി പൊന്തി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇതേ നോക്കി. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയേക്കാണ്. ഇതിൻ്റെ ഇവിടെ ഇന്ന് കംപ്ലീറ്റ് ഏരിയ നമുക്ക് കാണാം. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കിയേ, ഈ ഇവിടെയാണ് നമ്മുടെ മെസ്സിയൊക്കെ വന്ന സ്ഥലം. മെസ്സിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ വെള്ളം ചാടുന്ന സ്ഥലമല്ലേ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം. വെയിലേറിയിട്ട് പോകാന്ന് വിചാരിച്ചിട്ടാണ്. ഇത് മിലിറ്ററി ബേസ് വല്ലതും ആണോ കാണുന്നത്? എനിക്ക് തോന്നണേ മിലിറ്ററി ബേസ് ആണ്. കുറേ മിലിറ്ററി വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇത് കണ്ടോ, മിലിറ്ററിയുടെ സംഭവങ്ങൾ, കുറേ ഹെലികോപ്റ്ററുകൾ, എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഓ, മറ്റേ ഹെലികോപ്റ്ററാണല്ലോ ഈ അമേരിക്കയിലെ കാണുന്ന പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അമ്പോ, എന്തോ സൈനിക പരിശീലനമാണെന്ന് തോന്നുന്നു. അപ്പൊ ഈ ഒരു സംഭവത്തിന്റെ പേര് ഗാർഡൻ ഇൻ the sky എന്നാണ്. കണ്ടാ, നല്ല രസമുണ്ട്. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ നിന്നാ മതി. ഈ ചുറ്റുമുള്ള പരിപാടികൾ ഇങ്ങനെ കാണാം. ഇത് കണ്ടോ, അത് കാണുന്ന മൊത്തം ഹെലികോപ്റ്ററുകളാണ് കേട്ടോ. എന്തോ സൈനിക പരേഡോ അങ്ങനെ എന്തോ സംഭവമാണ്. കുറെ ഹെലികോപ്റ്ററും കുറെ യുദ്ധവണ്ടികൾ ഒക്കെ കാണാം. ഇവിടെ നമ്മൾ ഓരോ പവലിയനിൽ വന്നു കഴിഞ്ഞാൽ സീലിരിപ്പുണ്ട്. ഇത് ബോട്സ്വാന എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ സീലെടുത്ത് നമുക്ക് പാസ്പോർട്ടിൽ അടിക്കാം. ആ, അങ്ങനെ കുറച്ച് സ്ഥലമുണ്ട്. ആ, പൊളിച്ച്. ഇതൊക്കെ നോക്കി എന്ത് രസമല്ലേ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? എല്ലാ രാജ്യക്കാരെയും ഇവിടെ കാണാന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇത് റഷ്യയുടെ പവലിയനാണ് കേട്ടോ. നല്ല ഹെവി സംഭവമാണ്, നല്ല കളർഫുള്ളാണ്. ഇതിൻ്റെ മുമ്പിൽ ഏത് ഡ്രസ്സ് ഇട്ട് ഫോട്ടോ എടുത്താലും നല്ല മെനയായിരിക്കും കാണാനായിട്ട്. കാരണം അതേപോലത്തെ ബാക്ക്ഗ്രൗണ്ട് കളറാണ് ഇത്. നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പറ്റുമോ? തിരക്കുണ്ടോ നോക്കട്ടെ. ആ, വലിയ ക്യൂ കാണുന്നില്ല. ഹായ് ഹായ്, ഞങ്ങൾ മോളിലെത്തി. കണ്ണാടി പോലത്തെ സാധനം വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ റഷ്യയുടെ ഉള്ളിലോട്ട് കയറിയേക്കാണ്. ഓ, എന്റെ അമ്മ അടിപൊളിയാണല്ലോ റഷ്യ.
Information is the sum of the electrical impulses within neurons.
Creative
oh,
The emotional mind.
ഈ റഷ്യയുടെ സംഭവം കൊള്ളാം കേട്ടോ. ഇത് കണ്ടോ, നടക്കുന്ന സ്ഥലമൊക്കെ ഇങ്ങനെയാണ്. അടിപൊളിയാണ്, കൊള്ളാം. അതൊക്കെ എന്റെ അമ്മ എന്ത് രസമാണ് നോക്കി. ഓ, അത് ഓപ്പണായി. ഇത് ശരിക്കും മനുഷ്യന്റെ തലച്ചോറിനെ കുറിച്ചുള്ളതാണ് ട്ടാ. അടിപൊളി. ഓ, റഷ്യയുടെ സംഭവം പൊളി തന്നെ. ഓ, അങ്ങനെ നമുക്ക് റഷ്യയുടെ അടിച്ചിട്ടിരിക്കുകയാണ്. ആ, സ്റ്റാമ്പ് അടിച്ച്. ആ, റഷ്യ. ഓ, ഈ കാണുന്ന ഒമാനാണ് കേട്ടോ. ഒമാന്റെ പവലിയന്. അവിടെ നടുക്കുന്ന പുകയൊക്കെ വരുന്നുണ്ട്. ദേ നോക്കിയേ. ഇവിടെ പിള്ളേരൊക്കെ ഭയങ്കര കളിയാണ്ടോ ആ പുക വരുമ്പോ. നോക്കിയേ.
നമ്മളിപ്പോൾ വന്നേക്കണത് ഒമാന്റെ പവലിയനാണ് കേട്ടോ. ഓക്കെ, അടിപൊളി. കുറെ കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇവിടെ ലൈറ്റിംഗ് ഒക്കെ ചെയ്യുമ്പേ സൂപ്പറാണ്. ഇതൊക്കെ പൊളിച്ച്. ഇത് കൊള്ളാലോ. അതെന്താ സംഭവം എന്ന് അറിയാമോ? ഹാൻഡ് സാനിറ്റൈസർ ആണ്. പുക വരുന്നു. ഇത് ആലിഫ് പവലിയൻ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം ഉണ്ടാ. കറുത്ത കുതിരയും വെളുത്ത കുതിരയൊക്കെ കാണാം. ഇത് യു എ ഇയുടെ തന്നെയാണ്. തൊട്ടപ്പുറത്ത് അൾജീരിയ, ഇത് ഫിൻലൻഡ്. ഒരു ചേച്ചി പതാകയൊക്കെ വീശി കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കയറിയേക്കാം. വലിയ തിരക്കില്ലാന്ന് തോന്നുന്നു. ഫിൻലൻഡിൽ ഉള്ളിൽ കയറിയപ്പോ കണ്ട സംഭവം ഉണ്ട്. ഇത് റെയിൻഡിയർ ഇല്ലേ, അതിന്റെ രോമമാണ്, അതിന്റെ തോല്. അയ്യോ എന്തൊരു സോഫ്റ്റ് ആണെന്ന് നോക്കി. ശരിക്കും ഒരു മൃഗത്തിന്റെ ഉള്ളിൽ പിടി ഇവിടെ പിടിക്കണ പോലെ തന്നെ ഉണ്ട്. ഇത് രണ്ട് ടീമുകൾ തന്നെ ഉണ്ടടാ. ആ പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ടാറ്റാ. അത് കൊള്ളാലേ. ഇവിടെ എല്ലായിടത്തും കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഉണ്ട് കേട്ടോ. എല്ലാം സെൻസർ വെച്ചിട്ടാണ്. കുപ്പി ഡയറക്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി പൊക്ക്. ഏ സെൻസർ അടിച്ചു പോയിന്ന് തോന്നാൻ മഞ്ഞില്ലേ?
വെയിറ്റ് ചെയ്യണം.
ഏ എന്താ വരാത്ത?
ഇല്ല ഇല്ല, അത് കൊറേ അങ്ങനെയല്ല.
വരട്ടെ, എന്താ വരാത്ത? ഞാൻ വെക്കാം.
ഓക്കെ, അങ്ങനെയല്ല, ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അതങ്ങനെ വെച്ചാൽ മതി.
ആ വന്നു മോനെ. ആ മതി, വന്നില്ല, സെൻസറാണ്.
തണുത്ത വെള്ളം.
ഇപ്പൊ നമ്മള് വന്നേക്കുന്നത് വാട്ടർ ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗത്താണ് ട്ടോ. ഒരു വെള്ളം ഇങ്ങനെ ആ ഭാഗത്തോട്ട് വീഴുന്ന, അത് ഈ Instagram ഇലൊക്കെ ഭയങ്കര ഫേമസ് ആണ് ഇതിന്റെ വീഡിയോസൊക്കെ. ഇവിടെ മെസ്സിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കാണ്. വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാത്രമേ വീഴുള്ളൂ. ആ ഇപ്പൊ വീണോണ്ടിരിക്കുന്നുണ്ട്. ചില സമയത്ത് ഇങ്ങനെ ചാടി ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ വീഴും.
ഇതൊക്കെ ആ ഹെലികോപ്റ്ററിൽ നിന്ന് പാരച്യൂട്ടിൽ ചാടുന്ന ആൾക്കാർ. ഓ പൊളിച്ച് പൊളിച്ച്. ഇതുണ്ടോ? ഓ ഓ ഓ ഇവിടെ ഭയങ്കര പരിപാടിയാണല്ലോ. ഇതെന്താണ് പരിപാടി കിടക്കണ്ട സ്റ്റേജില്? ഡാൻസ് ആണോ? ഈ കാണുന്നത് ഒരു റോബോട്ടാണ് കേട്ടോ. ഇതിങ്ങനെ ചുറ്റി തിരിഞ്ഞുകൊണ്ട് നടക്കും. അപ്പൊ അതിന്റെ അടുത്ത് വന്നിട്ട് നമ്മളിങ്ങനെ കണ്ടോ, ആ ചെക്കൻ വന്നപ്പോ അങ്ങോട്ട് തിരിഞ്ഞു. അതിനകത്ത് കുറെ മാപ്പുകള്, കുറെ സംഭവങ്ങളൊക്കെ, മാപ്പാണ് മെയിനായിട്ട്. ആ മാപ്പ് നമുക്ക് എടുക്കാൻ നോട്ടീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് താനെ ടാറ്റ പറഞ്ഞാൽ പൊക്കോളും തോന്നുന്നു. പോട്ടെ, പോ പോകണല്ലോ. ദേവനി അയ്യോ എൻ്റെ അടുത്തേക്ക് കുഞ്ഞി. ഇത് ആക്ച്വലി ഒരു റോബോട്ടാണ് കണ്ട, ഇതിങ്ങനെ പൊക്കോളും. നമ്മൾ വന്നിട്ട് ഇങ്ങനെ നിക്കൂടെ, ഓ നിന്നില്ല. അതെന്ത് പരിപാടിയാ, ഞാൻ കാണിച്ചിട്ട് നിന്നില്ലല്ലോ. സെൻസറാണ് കംപ്ലീറ്റ്. എന്താ തേനീച്ചയാണ്, തേനീച്ച അല്ലേ? അയ്യോ. സമയം ഇപ്പോ ആറര കഴിഞ്ഞു. എല്ലായിടത്തും ലൈറ്റൊക്കെ തെളിഞ്ഞ് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി രാത്രി കാഴ്ചകൾ കാണാം. നമ്മള് രാവിലെ കണ്ട അൽവാസ പ്ലാസ ഇത് കണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് വൺ സെറ്റപ്പാണ്. ഇതിനകത്ത് കുറെ മറ്റേ പ്രൊജക്ഷൻ വെച്ചിട്ട് ഇവരിങ്ങനെ പ്രാവുകളും പിന്നെ കുറെ പരിപാടി ഉണ്ടല്ലോ ലൈറ്റൊക്കെ വെച്ചിട്ട്. അത് കാണാൻ നല്ല രസമാണ് അത്. ഓ ഈ ഒരു സ്റ്റേജിൽ ഇന്നൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിറച്ച ആൾക്കാരാണ്. ഈ ഫിലിപ്പീൻസിലെ ആരോ ആണ് വരുന്നത്. ഇവിടെ കണ്ടാ ഈ പിള്ളേരെ കൊണ്ടുപോണ വണ്ടികളില്ലേ, തൊട്ടില് പോലത്തെ സംഭവമില്ലേ, ഉന്തിക്കൊണ്ടു പോണത്, അത് പാർക്ക് ചെയ്തൊക്കെ കണ്ടേ കാണാം. ആൾക്കാരെല്ലാം പാർക്ക് ചെയ്തിട്ട് പോയേക്കാണ് ഇങ്ങനത്തെ വണ്ടി, കുട്ടികളെ കൊണ്ടുപോണത്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യൻ പവലിയൻ. ഇത് ഞാൻ കുറേ നടന്നിട്ട് ഇപ്പോഴാണ് കണ്ടുപിടിക്കണത്. സമയം രാത്രി ഒമ്പത് മണിയായി. അത്യാവശ്യം ക്യൂ ഉണ്ടല്ലോ. അയ്യോ, ഇനിയും ക്യൂ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മെട്രോ ട്രെയിൻ പോകുമോ എന്നറിയില്ല. പന്ത്രണ്ട് മണി വരെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാലും നോക്കാം. ഇത് നല്ല ക്യൂ ഉണ്ട്, കണ്ടോ, ഇത്രയും പേരുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ പവലിയൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. ബഹിരാകാശ കാര്യങ്ങളൊക്കെ ഉണ്ട് ആദ്യത്തെ സെക്ഷനിലുള്ളത്. ഇത് നമ്മുടെ G S L V I S R ഒന്റെ സംഭവങ്ങൾ, യോഗ, യോഗയുടെ ഒരു സെക്ഷൻ. ഹായ്. ഓ എൻ്റെ അമ്മ, അടിപൊളി. നമ്മുടെ കഥകളിയൊക്കെ ഉണ്ട് കേട്ടോ. അതേ, ഇത് ഫസ്റ്റ് ഫ്ലോറിലോട്ട് എത്തി നമ്മള്. ഓ, ഇത് പൊളിച്ച് പുലികളി. ഓ, ഇവിടെ എന്താ സംഭവം എന്ന് അറിയാമോ? ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം വിത്ത് പ്രൈം മിനിസ്റ്ററായിട്ട്. ഇത് കണ്ടോ, അതിനുള്ളൊരു സെറ്റപ്പ് കണ്ട, in frame with the prime minister എന്നുള്ള സെറ്റപ്പ്. നമുക്ക് ആ ഫോട്ടോ എടുത്തിട്ട് അവർ പ്രിന്റ് തരും എന്ന് തോന്നുന്നു. കണ്ടോ, അത് കൊള്ളാം കേട്ടോ, അതൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇന്ത്യൻ പവലിയൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു, സംഭവം കൊള്ളാം. അതിനകത്തെ മോദിജിയായിട്ട് ഞാനും ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് ഇമെയിലായിട്ട് അവർ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എവിടെയെങ്കിലും പബ്ലിഷ് ചെയ്യാം, നല്ല രസമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മെട്രോ പിടിച്ചിട്ട് നമുക്ക് നമ്മുടെ താമസ സ്ഥലത്തോട്ട് പോകണം. മെട്രോ കൊണ്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നൊന്നും തീരൂല കേട്ടോ, കണ്ടും തീരൂല. ഞാൻ രാവിലെ പത്ത് മണിയായപ്പോൾ വന്നതാണ്. പക്ഷേ ഇപ്പം സമയം ഒമ്പതര കഴിഞ്ഞു. എൻ്റെ പൊന്നു, നടന്ന് നടന്നൊരു ഊപ്പാട് വന്ന്. ഇന്ന് മൊത്തം എനിക്ക് തോന്നുന്നു ഞാനൊരു ഇരുപത് മുപ്പത് കിലോമീറ്റർ ഇങ്ങനെ നടന്ന് കാണും. കാലൊക്കെ ആകെ പോയിരിക്കുകയാണ്. ഇനി ചെന്ന് നേരെ കിടന്ന് ഉറങ്ങണം. അപ്പോൾ ഞാൻ തിരിച്ചു പോവാണ്, നാളെ രാവിലെ വരാം ഇനി.